നമസ്കാരം, 04734 ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്തമായ ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ 42 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ദാ ഈ കാണുന്ന വിശാലമായി കിടക്കുന്ന സ്ഥലമാണ്. ഈ 42 സെന്റ് സ്ഥലത്തിന് കൂടി എത്ര രൂപയാണെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇത്രയും സ്ഥലത്തിനും കൂടി ഉടമ ചോദിക്കുന്നത് വെറും 12 ലക്ഷം രൂപ മാത്രമാണ്. നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടാണ്. 4ഓ 5ഓ വീടുകൾ വെക്കാനുള്ള സ്ഥലമുണ്ട്. ടിപ്പർ ഇറങ്ങി വരുന്ന വഴിയാണ്. എന്തിനേറെ പറയുന്നു, എൻ്റെ പുറകിൽ നിൽക്കുന്ന നല്ല നല്ല രണ്ട് തേക്ക് മരങ്ങൾ, അതിന് കൊടുക്കണം നല്ലൊരു തുക. കുളനട ഗ്രാമപഞ്ചായത്തിലെ ഉളനാട്ടിൽ നിന്ന്, ഉളനാട് ജംഗ്ഷനിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ ദൂരം വരും. ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരവുമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. വളരെ ശാന്തമായ ഒരു ഏരിയയാണ്. പ്രകൃതി രമണീയമായ വളരെ മനോഹരമായ സ്ഥലം. നിങ്ങളൊന്ന് വന്ന് കണ്ടാൽ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോകുന്ന സുന്ദരമായ സ്ഥലം. അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും വീടുകളുണ്ട്, താമസിക്കാൻ നല്ല ഏരിയ. ഈ പ്ലോട്ട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഉടമയുടെ നമ്പർ ഞങ്ങൾ ഈ വീഡിയോടൊപ്പം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി. News desk 04734 news.